കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഉടുപ്പൊക്കെ റെഡിയാക്കി തുടങ്ങിയല്ലേ?
മുത്തശ്ശി ഇവിടെ ഇരിക്ക്. ദാ എങ്ങനെയുണ്ട്?
ആ, നല്ലതാ മോളെ. മാസങ്ങൾ ദാന്ന് പറഞ്ഞങ്ങ് പോവും. കുഞ്ഞു വരുമ്പോഴേക്കും സ്വന്തം കൈകൊണ്ട് വല്ലതുമൊക്കെ ഉണ്ടാക്കി ഇടിയിക്കാൻ കഴിഞ്ഞാ അതൊരു സന്തോഷ.
കേട്ടോ മുത്തശ്ശി, തുണിക്കടയിൽ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ എംബ്രോയിഡറി പഠിച്ചിരുന്നു. മുത്തശ്ശി മുണ്ടോ നേരിയതോ എടുത്തു തന്നാ അതിലെ കള്ളകൃഷ്ണനെ തയ്ച്ചു തരാം ഞാൻ.
ഇപ്പൊ അതൊന്നും വേണ്ട മോളെ. ഒരു കാര്യം ചോദിക്കാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
എന്താ മുത്തശ്ശി?
അതേപ്പറ്റി മോളോട് ചോദിക്കണ്ടെന്ന് കരുതിയതാ. പക്ഷേ ഓർക്കുമ്പോ ഒരു സമാധാനം കിട്ടുന്നില്ല. വിസ്മയ പറഞ്ഞ് ഏൽപ്പിച്ചെന്നും പറഞ്ഞ് മഹേശ്വരി കുഞ്ഞമ്മയുടെ ആങ്ങള പൈസ കൊണ്ടുവന്നപ്പോ മോളൊരു വാക്കു പറഞ്ഞില്ലേ, ഈ പൈസ എന്തിന്റെ പ്രതിഫലമാണെന്ന് അറിയാമെന്ന്? എന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ആ പൈസ എവിടെ വേണ്ടെന്ന് അങ്ങേരുടെ മുഖത്തു നോക്കി വിളിച്ചു പറഞ്ഞിട്ടാ മോള് കാശ് തിരിച്ചു കൊടുത്തത്. അപ്പോ അതിലെന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ലല്ലോ.
അയ്യോ, ഞാനെന്തിനാ അങ്ങനെ പറഞ്ഞത്?
അതിന്റെ കാര്യം നിനക്കല്ലേ അറിയൂ.
ഇല്ല മുത്തശ്ശി, ഞാനത് ആലോചിച്ചും പിടിച്ചും പറഞ്ഞതൊന്നും ആയിരിക്കില്ല. അന്നേരത്തെ വായിൽ തോന്നിയതെന്തോ നാവീന്ന് വീണുപോയതാവും.
വിമലയുടെ കാര്യത്തിലാണെങ്കി ഇപ്പ പറഞ്ഞത് ശരിയാ. പക്ഷേ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന ശേഷം കാര്യകാരണമില്ലാതെ ഒരു വാക്ക് നീ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്ത് മനസ്സിൽ വച്ചിട്ടാ മോളെ നീ ആ നേരത്ത് പറഞ്ഞത്? എന്തായാലും മുത്തശ്ശിയോട് പറ.
അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി, പറയാൻ മാത്രം ഒന്നുമില്ല. നാക്കിലെ വികട സരസ്വതി വിളയാടിയ മനസ്സിൽ വിചാരിക്കാത്തത് പറഞ്ഞു പോവൂന്നല്ലേ, അത്ര കരുതിയാ മതി.
ഉം. പറഞ്ഞ് നാക്കെടുത്തില്ലല്ലോ. ഇവളെന്താ കരഞ്ഞും പിഴിഞ്ഞും വരുന്നത്? എന്തു പറ്റി വിമലേ? നീ എന്താ ഇങ്ങോട്ട് പോന്നത്? ഒന്ന് വന്നേ മോളെ. സുമംഗലേ, ഒന്നിങ്ങ് വന്നേ.